ബി ജെ പിയുടെ ഒരു ഇലക്ഷനിലുള്ള വളർച്ചയെക്കുറിച്ചാണ് നമ്മളുടെ ഈ വീഡിയോ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വളരെ ഗംഭീരമായിട്ടുള്ളൊരു പെർഫോമൻസ് നടത്തിയോ എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് വളരെ വിശദമായി തന്നെ. ഇതിന് എന്നെ പ്രേരിപ്പിച്ച ഘടകമെന്ന് പറയുന്നത് രണ്ട് തരത്തിൽ ആളുകളുടെ അഭിപ്രായങ്ങളാണ്. അതിൽ ഒന്ന്, ഞാൻ വളരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഉണ്ണി ബാലകൃഷ്ണൻ സാറ് പറഞ്ഞിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്കിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ബി ജെ പി നടത്തിയത് വലിയ സ്മാർട്ട് വർക്കാണ് എന്ന് അദ്ദേഹം പറഞ്ഞ പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാനത് കൃത്യമായി കണക്കിലെടുക്കുന്നു. രണ്ടാമത്തേത്, സുഹൃത്തായിരുന്ന സുഹൃത്തായിട്ടുള്ള മറുനാടൻ ഷാജൻ സ്കറിയ ഷാജൻ സ്കറിയയും ഈ പറയുന്ന പോലെ അതിഗംഭീരമായിട്ടുള്ള നേട്ടമാണ് ഉണ്ടാക്കിയത് എന്നും പറഞ്ഞിരിക്കുന്നു ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ. അത് അദ്ദേഹത്തിന് രാജീവ് ചന്ദ്രശേഖരനോടുള്ള കുറച്ച് സ്നേഹം കൂടുതലുള്ളത് കൊണ്ട് പറഞ്ഞതായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ ഇന്ന് വിശകലനം ചെയ്യുന്നത്. ബി ജെ പി ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യാതൊരുവിധ നേട്ടവും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ആ വളരെ കുറഞ്ഞ നേട്ടങ്ങളെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവർക്ക് മേയറാകാൻ കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അതൊഴിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കേരളമെമ്പാടും അവരുടെ പെർഫോമൻസ് വളരെ വളരെ ദയനീയമായിരുന്നു എന്നുള്ളത് വേണം പറയാൻ. ഞാൻ നേരത്തെ തന്നെ എറണാകുളത്തുള്ള പെർഫോമൻസ് പിന്നെ കണക്കിലെടുക്കേണ്ടതില്ല, ബി ജെ പിക്ക് വലിയ ശക്തിയൊന്നുമില്ല. പക്ഷേ കാലിക്കറ്റ് കോർപ്പറേഷനിലൊക്കെ ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ളത് വളരെ നാമമാത്രമായിട്ടുള്ള വർധനവാണ് വോട്ടുകളുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞു. പക്ഷേ സീറ്റുകളുടെ കാര്യത്തിൽ അവിടെ ഏഴിൽ നിന്ന് പതിമൂന്ന് പതിനാല് സീറ്റുകളിലേക്ക് എത്തിക്കാനായിട്ട് ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സീറ്റുകളുടെ കാര്യത്തിൽ അവർക്ക് കുറച്ചുകൂടി നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ പോലും നിങ്ങൾ അറിയേണ്ടത്, ജില്ലാ പഞ്ചായത്തുകളിലേക്കാണ് ഏറ്റവും വലിയ പൊളിറ്റിക്കൽ വോട്ടിംഗ് നടക്കുന്നത്. ആ പൊളിറ്റിക്കൽ വോട്ടിംഗ് നടക്കുന്ന സ്ഥലത്ത് ബി ജെ പി ഏതാണ്ട് ഈ പറഞ്ഞ പോലെ പൂർണ്ണമായിട്ടും ശൂന്യമാകുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതായത് കേരളത്തിലെ മുന്നൂറ്റി നാൽപ്പത്തി ആറോളം വരുന്ന ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ, അത് ഏതാണ്ട് ഒരു എം എൽ എയുടെ പകുതിയോളം വരും. ആ പകുതിയോളം വരുന്ന സ്ഥലങ്ങളിൽ ഒരു സ്ഥലത്ത് പോലും ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറെ പോലും ജയിപ്പിക്കാൻ കഴിയാത്ത ബി ജെ പി എങ്ങനെയാണ് ഈ പറയുന്ന നിയമസഭയിലേക്ക് വലിയ പെർഫോമൻസ് നടത്തുമെന്ന് ഇവർ വിചാരിക്കുന്നത് എന്നുള്ളത് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുന്ന ഒരു കാര്യമാണ്. വട്ടിയൂർക്കാവും നേമം എന്ന് പറയുന്ന രണ്ട് സ്ഥലത്ത് മാത്രമാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ബി ജെ പിക്ക് ചെറിയ തോതിലെങ്കിലും നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ രണ്ടേ രണ്ട് സ്ഥലത്ത് മാത്രമാണ്. പക്ഷേ ബി ജെ പി ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ അവർ മുപ്പതിനായിരം നാൽപ്പതിനായിരത്തോളം വോട്ട് പിടിച്ചിട്ടുള്ള മുപ്പത്തിനാല് മണ്ഡലങ്ങളിൽ അവർ ഫോക്കസ് ചെയ്യുമെന്നും ഒമ്പത് മണ്ഡലങ്ങളിൽ അവർ ജയം പ്രതീക്ഷിക്കുന്നു എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ മാക്സിമം അവർ ജയിക്കാം, പക്ഷേ മിക്കവാറും പൂജ്യമാകാനാണ് സാധ്യത എന്നുള്ളത് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നൊരു കാര്യം. അതിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നേട്ടം വന്നേക്കാം. വി മുരളീധരനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ശോഭാ സുരേന്ദ്രനോ ഒക്കെ മത്സരിച്ചാൽ ഇനി കാസർഗോഡ് നിന്ന് ഏതെങ്കിലും ഒന്നൊക്കെ കിട്ടിയാലായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല.
പക്ഷേ ഒരു കാര്യം ഞാൻ സമ്മതിക്കാതെ വയ്യ, അത് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് കേരള രാഷ്ട്രീയത്തെ അപ്പാടെ മാറ്റിമറിക്കാനും അജണ്ട തീരുമാനിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് ബി ജെ പിക്കല്ല, ആർ എസ് എസിന് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഒക്കെ ശ്രമഫലമായി സോഷ്യൽ മീഡിയകളിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വളരെ കൃത്യമായിട്ടുള്ള വിഭാഗീയമായിട്ടുള്ള ചിന്തകൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയും അമ്പലങ്ങളും തൃശ്ശൂർ പൂരവും ശബരിമലയും ഒക്കെ മനുഷ്യൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളെക്കാൾ വലിയ പ്രശ്നങ്ങളായി മാറുകയും ജനം മുഴുവൻ ചർച്ച ചെയ്യുകയും അതിന്മേൽ ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികൾ പോലും കുരുങ്ങിക്കിടക്കുകയൊക്കെ ചെയ്യുന്ന ലെവലിലേക്ക് അവരുടെ ഒരു രാഷ്ട്രീയ ചിന്താ പദ്ധതി എത്തിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ അതൊരിക്കലും വോട്ടായി ടേൺ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഞാൻ പറയുമ്പോൾ ഞാൻ നിങ്ങളോട് ചില ഉദാഹരണങ്ങൾ കണക്കുകളടക്കം പറയാം. രണ്ടായിരത്തി പതിനാലില് ബി ജെ പിക്കുള്ള ലോക്സഭയിലേക്കുള്ള വോട്ടെന്ന് പറയുന്നത് പത്ത് പോയിന്റ് എട്ട് ഒന്ന് ശതമാനമാണ്. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനഞ്ച് പോയിന്റ് അഞ്ച് ആറ് ശതമാനമായി കൂടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അവർക്ക് വലിയ നേട്ടമുണ്ടാകുന്നത്. അത് മിക്കവാറും ലോക്സഭ ലോക്സഭകളിലാണ് അത് പതിനഞ്ച് പതിന പത്തൊമ്പത് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനമായിട്ട് ബി ജെ പിക്കും എൻ ഡി എക്കും കൂടുന്നു. അതേസമയം നിയമസഭയിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളെടുത്താൽ രണ്ടായിരത്തി പതിനൊന്നിൽ ആറ് പോയിന്റ് പൂജ്യം ആറ് ശതമാനമാണ് അവർക്കുണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനാറിൽ അത് പതിനാല് പോയിന്റ് ഒൻപത് മൂന്ന് ശതമാനമായി ഏതാണ്ട് ഇരട്ടിയിലധികം വരുന്ന വർധന ഉണ്ടാക്കുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അന്നാണ് ഞാൻ പറഞ്ഞത് അവർ മുപ്പത് ലക്ഷത്തോളം വോട്ടാണ് പിടിച്ചത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും അവരുടെ പെർസെൻറ്റേജ് കുറയുന്നു, പന്ത്രണ്ട് പോയിന്റ് നാല് എട്ടാകുന്നു. ഏതാണ്ട് നാല് ലക്ഷത്തോളം വോട്ടുകൾ അവർക്ക് കുറയുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനുശേഷം ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകളിൽ അവരുടെ പെർഫോമൻസ് രണ്ടായിരത്തി പതിനഞ്ചില് പതിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ പതിനഞ്ച് ശതമാനമാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പതിനാല് പോയിന്റ് ഏഴ് ശതമാനമാണ്. ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ നിങ്ങൾ അറിയേണ്ടത് അവർ പിന്തുണച്ചിട്ടുള്ള ഏതെങ്കിലും സ്വതന്ത്രന്മാരൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ വ്യത്യാസങ്ങൾ ഈ പെർസെൻറ്റേജിൽ വന്നേക്കാം. കാരണം അവരെ സ്വതന്ത്രന്മാരെ മാത്രമേ ഇലക്ഷൻ കമ്മീഷൻ ഡാറ്റയിൽ കാണിക്കുള്ളൂ. അത് മാത്രമല്ല ആയിരക്കണക്കിന് ആളുകളുള്ളതുകൊണ്ട് നമുക്കത് കാൽക്കുലേറ്റ് ചെയ്തെടുക്കലൊന്നും എളുപ്പമല്ല. അപ്പം നേരിയ വ്യത്യാസം ഉണ്ടാവുള്ളൂ. പക്ഷെ കഴിഞ്ഞ തവണ ഉണ്ടായതിനേക്കാൾ പതിനാല് പോയിന്റ് ഏഴ് ശതമാനത്തോളം വോട്ടുകൾ യഥാർത്ഥത്തിൽ കിട്ടി എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ ഡാറ്റ തന്നെ കാണിക്കുന്നത്. അന്ന് അതിൻ്റെ അർത്ഥം കഴിഞ്ഞ തവണ കിട്ടിയ പതിനഞ്ച് ശതമാനം അവർക്ക് എന്തായാലും കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതായത് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ വളരെ കൂടുതൽ സ്ഥലങ്ങളിൽ മത്സരിച്ചിട്ട് പോലും വലിയ തോതിലുള്ള പെർഫോമൻസ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് പറയുമ്പോൾ ഞാൻ ലോക്സഭയിലെ പെർഫോമൻസ് പോലും വളരെ കൃത്യമായി പറഞ്ഞിരുന്ന ഒരാളാണ്. ഏതാണ്ട് മൂന്ന് മൂന്നര ശതമാനത്തോളം വോട്ടുകൾ അവർക്ക് കൂടുതൽ കിട്ടിയത് തൃശ്ശൂരിൽ നിന്ന് മാത്രമാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. ആ തൃശ്ശൂരിൽ നിന്ന് മാത്രമുള്ള വോട്ടുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ബി ജെ പിക്ക് ഏതാണ്ട് പതിനഞ്ച് ശതമാനം പതിനാറ് ശതമാനത്തിലടുത്ത് വോട്ടുകൾ മാത്രമേ കഴിഞ്ഞ ലോക്സഭയിൽ നേടാൻ കഴിയുമായിരുന്നുള്ളൂ. പിന്നെ വലിയ തോതിൽ അവർ പെർഫോമൻസ് കാഴ്ചവെച്ചു. ഒന്ന് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനും രണ്ടാമത്തേത് വി മുരളീധരനും മാത്രമാണ് എന്നുള്ളത് കൂടി അറിയണം.
ഈ രണ്ട് കാൻഡിഡേറ്റുകൾ ഏത് സമുദായത്തിൽ നിന്നാണെന്നും ഏത് സമുദായത്തിലെ വോട്ടുകളാണ് കൃത്യമായി ഇവർക്ക് കിട്ടിയതെന്നും ചോദിച്ചാൽ വളരെ ക്ലിയറായി പറഞ്ഞാൽ ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകളാണ്. അതായത് ഈഴവ സമുദായത്തിൻ്റെ തന്നെ സ്ഥാനാർത്ഥികൾ നിന്നപ്പോൾ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ സുരേഷ് ഗോപിക്കും കഴിഞ്ഞു. സുരേഷ് ഗോപിക്ക് കഴിഞ്ഞതിൻ്റെ ചില വിവരങ്ങൾ ഞാനാണ് ആദ്യമായിട്ട് പുറത്തുവിട്ടത്. അത് വലിയ തോതിൽ അവിടെ വോട്ട് മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും ചേർത്തത് കൊണ്ടാണ് എന്നൊക്കെ നമുക്കറിയാം. അല്ലെങ്കിൽ അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ മെച്ചപ്പെട്ട പ്രകടനം നടത്തുമായിരുന്നു, പക്ഷേ ജയിക്കാൻ കഴിയില്ലായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഏറ്റവും അടിവരയിട്ട് ഒരിക്കൽ കൂടി പറയുന്ന ഒരു കാര്യം, മുന്നൂറ്റി നാൽപ്പത്തി ആറോളം വരുന്ന ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ ജയിക്കാൻ കഴിയാതിരുന്ന ബി ജെ പി എങ്ങനെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് നടത്താൻ പോകുന്നത് നടത്താൻ പോകുന്നു എന്ന് പറയാം. പക്ഷേ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൊക്കെ വലിയ നേട്ടമുണ്ടാക്കി എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. ഇനി മറ്റൊരു കൗതുകകരമായ ചില കണക്കുകൾ കൂടി ഞാൻ നിങ്ങളോട് പറയാനുണ്ട്. ഈ കഴിഞ്ഞ ലോക്സ നിയമസഭയിൽ കോൺഗ്രസ് നേടിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മുപ്പത്തി ഒമ്പത് പോയിന്റ് നാല് ഏഴ് ശതമാനം വോട്ടുകളാണ് യു ഡി എഫ് നേടിയത്. അതേസമയം ഈ കഴിഞ്ഞ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി എട്ട് പോയിന്റ് എട്ട് ശതമാനത്തോളം വോട്ടുകളാണ് നേടിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ അവരുടെ പിന്തുണച്ചിട്ടുള്ള സ്വതന്ത്രരെ കൂടി കൂട്ടിയാൽ പോലും ഏതാണ്ട് കഴിഞ്ഞ നിയമസഭയിൽ യു ഡി എഫിന് കിട്ടിയിട്ടുള്ള അതേ വോട്ടുകൾ തന്നെയാണ് ഇപ്പോഴും യു ഡി എഫിന് കിട്ടിയിട്ടുള്ളത്. വലിയ നേട്ടമുണ്ടാക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കഴിഞ്ഞ നിയമസഭയുമായി കമ്പയർ ചെയ്ത് നോക്കിയാൽ, കഴിഞ്ഞ ലോക്സഭയുമായി കമ്പയർ ചെയ്ത് നോക്കിയാൽ അവർക്ക് ലോക്സഭയിൽ എല്ലായ്പ്പോഴും തന്നെ നാൽപ്പത് ശതമാനത്തിലധികം വോട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു ഡി എഫിന് കിട്ടിയത് നാൽപ്പത്തി അഞ്ച് പോയിന്റ് രണ്ടാണ്. അതുമായിട്ട് കമ്പയർ ചെയ്താൽ ഏതാണ്ട് ഒരു ഏഴ് ശതമാനത്തോളം കുറവാണ് എന്നുള്ളത് ചുരുക്കം. അതായത് ആറ് ശതമാനമെങ്കിലും കുറവാണ്. അപ്പൊ ഇത്രയും വലിയ വ്യത്യാസം യു ഡി എഫിന് വോട്ടുകളിലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇടതുപക്ഷത്തിന് പറ്റിയത് വലിയ വലിയ വീഴ്ചയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് നാൽപ്പത്തി അഞ്ച് പോയിന്റ് നാല് മൂന്ന് ശതമാനം വോട്ടുകൾ ഉണ്ടായിരുന്നു. ആ വോട്ടുകളേക്കാൾ പന്ത്രണ്ട് ശതമാനം കുറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വോട്ടുകളാണ്. അതായത് കഴിഞ്ഞ നിയമസഭയുമായിട്ട് കമ്പയർ ചെയ്താൽ. പക്ഷേ കഴിഞ്ഞ ലോക്സഭയുമായിട്ട് കമ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് ഏതാണ്ട് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, മൂന്നോ നാലോ ശതമാനത്തിന് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കണക്കുകൾ കൂടി നമ്മളോട് പറഞ്ഞു വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വലിയ തോതിലുള്ള ബേസിൽ സി പി എമ്മിൻ്റെയോ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെയോ കാര്യത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതും ചെറിയ സ്ലൈറ്റ് വേരിയേഷൻസ് ആണ് ഉണ്ടായിട്ടുള്ളത് എന്നുമൊക്കെ നമുക്കറിയാം. പക്ഷേ ബി ജെ പിയുടെ കാര്യത്തിൽ വലിയ കുറവുകളാണ് ഈ കഴിഞ്ഞ തവണയൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ഓരോരുത്തരും മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നിയമസഭയിലേക്ക് ഇത് എത്രത്തോളം ഇനി പിടിച്ചു നിർത്താൻ കഴിയുമെന്നറിയില്ല. അങ്ങനെ പിടിച്ചു നിർത്തണമെങ്കിൽ ഈ മുപ്പത്തിനാല് മണ്ഡലങ്ങളിലേക്ക് മാത്രമായി ഫോക്കസ് ചെയ്യുകയും അതിഗംഭീരമായിട്ടുള്ള സ്ഥാനാർത്ഥികൾ വന്ന് മത്സരിക്കുകയൊക്കെ ചെയ്താൽ മാത്രമേ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയൂ. ലോക്സഭയിലേക്കും യഥാർത്ഥത്തിൽ ആലപ്പുഴയിലും അതുപോലെ തന്നെ ആറ്റിങ്ങലിലും പിന്നെ തിരുവനന്തപുരത്തും പിന്നെ നിങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന നമുക്കെല്ലാം അറിയുന്ന തൃശ്ശൂരും മാത്രമാണ് വോട്ടിംഗ് പെർസെൻറ്റേജിൽ വലിയ വർധനവുണ്ടാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ചില പോക്കറ്റുകളിൽ മാത്രമായി ബി ജെ പിയുടെ സ്വാധീനം അവശേഷിക്കുന്നു. കമ്പാരിറ്റീവ്ലി ടോട്ടലി എടുത്തു നോക്കിയാൽ അവർ ഒരിക്കലും അത്തരത്തിൽ വോട്ടായി അത് കൺവേർട്ട് ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിക്കും അതുപോലെ വെൽഫെയർ പാർട്ടിക്കും ഒക്കെ കഴിയുന്നത് പോലെ ആശയപരമായ വളർച്ച അവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പലപ്പോഴും അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ അതുപോലെയുള്ള ടോപ്പിക്കുകളാണ് നമ്മുടെ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ, മാധ്യമങ്ങളിലൊക്കെ തന്നെ ചർച്ചയായി വരുന്നത് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്.